ഹായ് ഗായ്സ്, എൻ്റെ മിനി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു യാത്രയാണ്. എൻ്റെ കൂടെ ഈ യാത്രയിലുള്ളത് എൻ്റെ കൂട്ടുകാരാണ്. അപ്പം മുന്നിൽ നമുക്ക് കാണാം അതിമനോഹരമായ റോഡും ആകാശവുമാണ്. അപ്പോൾ നമ്മൾ ചെന്നെത്തുന്ന സ്ഥലത്തും ഇതിലും അതിമനോഹരമായ കാഴ്ചകൾ കാണാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറേ നേരത്തെ യാത്രകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിയുമ്പം കാണുന്ന ആദ്യത്തെ കാഴ്ച ഇതാണ്. അപ്പോൾ ഒട്ടുമിക്ക പേർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു നമ്മൾ ഇന്നെവിടെയാണ് വന്നിരിക്കുന്നതെന്ന്. മനസ്സിലാകാത്തവർക്ക് ഇതാണ് elaveezhapoonjira. അങ്ങനെ പതുക്കെ ഞങ്ങൾ നടന്നു തുടങ്ങി. അപ്പോൾ ആദ്യം നടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച ഇതൊക്കെയാണ്. നടന്നു പോകുമ്പോൾ ഓരോ ഇടവേളയിലും കുറേ ജീപ്പുകളിങ്ങനെ പോകുന്നതായിട്ട് കാണാം. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും അതുപോലെ തന്നെ ജീപ്പ് സവാരി ഇഷ്ടപ്പെടുന്നവർക്കും പ്രത്യേകിച്ചും ഇതുപോലെയുള്ള റോഡിൽ കൂടെ പോകാൻ താല്പര്യമുള്ളവർക്കും ജീപ്പിലൂടെ സഞ്ചരിക്കാവുന്നതാണ്. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ് ജീപ്പിലൂടെ പോകുന്നത്. എന്നിരുന്നാലും നേരത്തെ ജീപ്പിൽ പോയ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇത്തവണ നടന്ന് തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പം നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോൾ മാത്രമേ നമുക്ക് ഓരോ സൈഡും നല്ല രീതിയിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ പോയപ്പം നമ്മളൊരു വ്യൂ പോയിൻറ്റിൽ നിന്ന് കണ്ട കാഴ്ചയാണിത്. വരുന്ന വഴിക്ക് നമുക്കിതുപോലൊരു ചെറിയ കട കാണാനായിട്ട് സാധിക്കും. ദാഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് കഴിക്കാം. വീണ്ടും ഞങ്ങൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നടക്കുന്തോറും ദൂരവും അതുപോലെ തന്നെ കാണുന്ന കാഴ്ചകളുടെയും ഭംഗി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ഒരുപാട് നേരത്തെ നടത്തത്തിന് ശേഷം നമ്മൾ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള ആ ഒരു കെട്ടിടത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതൊരു മിനി Blog ആയതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ഇടുക.